പറഞ്ഞിരുന്നു ഇനി തൊട്ട് ഞാൻ ഒരു കാര്യത്തിലും സംസാരിക്കില്ല ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട് ഇനിയും പാലിക്കും സോ സ്പോക്കൺ ബൈ മൈ ഡോട്ടർ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഐ റെസ്പെക്ട് ബട്ട് എന്ത് പറഞ്ഞാലും എന്റെ ചോര തന്നെയാണ് സോ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് നാല് പേര് തർക്കിക്കാനോ നിൽക്കരുത് എന്റെ ചോറ മൈ ഡോട്ടർ ഞാൻ മാറി ഞാൻ മാറി മാറി നിൽക്കുന്ന സമയത്ത് എല്ലാവരും അഭിപ്രായം പറയുന്നത് വി ഹാവ് ടു എന്താ പറഞ്ഞത് യെസ് ഐ ഫോട്ട് ഫോർ ഇയേഴ്സ് പത്ത് വർഷം ഞാൻ ഫൈറ്റ് ചെയ്തു ഞാൻ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി എല്ലാ മാർഗവും നോക്കിയതാ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ മാർഗവും ഞാൻ നോക്കിയതാ സോഷ്യൽ മീഡിയ മാത്രമല്ല ബിക്കോസ് ഐ ലവ് ട്രൂലി ബട്ട് ഒരു ഒരു സിച്ച്വേഷനിൽ അവർ തന്നെ അത് ഹർട്ട് ഹർട്ടാവണുണ്ടെന്ന് പറയുമ്പോൾ വി ഹാവ് ടു റെസ്പെക്ട് ദ വേർഡ്സ് പറഞ്ഞ വാക്ക് വാക്കായിരിക്കും ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് ദിവസമായിട്ട് ആറ് ആരാണ് ക്യാമ്പയിനിങ് നടത്തുന്നത് സത്യമായിട്ട് എന്നെ വിളിച്ച ഒരു മീഡിയക്കും ഇന്റർവ്യൂ ഇല്ലെന്നും പറഞ്ഞു ഞാൻ കൊടുക്കില്ലേ ഇതിനെക്കുറിച്ച് ആരും ഇനി ചോദിച്ചാലും ഞാൻ ആവു തുറന്ന് ഒന്നും സംസാരിക്കില്ല ബട്ട് ആരെയും അറിയാത്ത ആളുകൾ കുറേ പേര് വന്നിട്ട് ഈ ടോപ്പിക് എടുത്ത് വീഡിയോ ഇട്ട് ഒക്കെ സംസാരിക്കുന്നത് ജസ്റ്റ് ഫോർ ദർ പബ്ലിസിറ്റി അവരെല്ലാവരും അവരുടെ കുടുംബത്തെ നോക്കട്ടെ ഒരു ബോക്സിംഗ് മാച്ച് നടക്കുന്നുണ്ട് மேட்சச்சு ஃபைட் எது ஃபார் மை லவ் அந்த நான் களி நிறுத்தி ஐ ஸ்டாப்ட் நான் எந்த க்ளவ்ஸ் ஊறி கொடுத்து நான் இறங்கி போய் சேஷம் அரையனால் வந்துட்டு நான் இது செய்யும் அது செய்யும்னு பறிஞ்சாலும் எந்த நான் போய் அல் த டைம் கான் டோன்ட் வரி எல்லாம் நன்மைக்கு ഞാൻ മടങ്ങുവാണ് എല്ലാം നന്മയ്ക്ക് പ്ലീസ് റെസ്പെക്ട് മൈ ഡോട്ടേഴ്സ് വേർഡ്സ് ഞാനേ നിർത്തി കുറച്ച് ചെറിയ ആളുകളൊക്കെ കയറി വന്ന് കുറേ വീഡിയോസ് അവരുടെ എക്സ്പീരിയൻസിനൊക്കെ പറയുന്നുണ്ട് അതും കൂടെ പാപ്പ് ഹിർത്ത് ഹർട്ടാവില്ലേ അവർക്ക് ഹർട്ടാവില്ലേ എന്നെ വിട്ടേക്ക് ഐ എം കീപ്പിംഗ് അപ്പ് മൈ വേർഡ്സ് എൻ്റെ വാക്ക് നാം പാലിക്കുന്നുണ്ട് നിങ്ങളും പാലിക്കുന്നത് ന്യായമല്ലേ ഒന്ന് ചിന്തിച്ച് നോക്കുക